ദേ നമ്മുടെ ഗുരുദേവൻ. നമസ്തേ ഭഗവാനെ.
ഭഗവാനോ?
അതെ, അങ്ങ് ഞങ്ങളെ അക്ഷരം പഠിപ്പിച്ച ഗുരുവാണ്.
പഠിക്കണം, അറിവ് നേടണം. വിദ്യ കൊണ്ട് എല്ലാം നേടാനാവും. മക്കൾ പോയി കളിച്ചോളൂ. കളിയും വിനോദം കൊണ്ട് നമ്മുടെ ബുദ്ധിയെയും മാനസിക വളർച്ചയെയും വർദ്ധിപ്പിക്കാനാവും.
ഗുരുവേ, അങ്ങയോട് അടിയനൊരു കാര്യം പറഞ്ഞോട്ടെ?
അരുത്. അടിയൻ എന്നുള്ള വാക്ക് ഉച്ചരിക്കരുത്. എന്നെപ്പോലെ തന്നെയാണ് ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരും. ആരും ആരുടെയും അടിയന്മാരല്ല.
മാതാപിതാക്കൾ മരണമടഞ്ഞു. നാമമാത്രമായ വിവാഹബന്ധവും അവസാനിച്ചു. ജീവിതത്തിലെ എല്ലാ ബന്ധങ്ങളിൽ നിന്നും മോചിതനായി എന്നാണോ അങ്ങ് കരുതുന്നത്?
എനിക്ക് വളരെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്ന് മനസ്സ് പറയുന്നു. നാടും വീടും വിട്ടിറങ്ങണം. ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിക്കണം. വളരെ വളരെ ദൂരെ നിന്നാണ് താങ്കൾ.
ഈ നാളുകളിൽ വിവിധ ജാതിമതക്കാരുടെയും വിഭിന്ന സ്വഭാവക്കാരുടെയും കൂടെ കഴിയേണ്ടി വരില്ലേ?
മനുഷ്യരുടെ മതം, വേഷം, ഭാഷ മുതലായവ എങ്ങനെ ഇരുന്നാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം സംസാരിക്കുന്നതുകൊണ്ടോ പന്തിഭോജനം ചെയ്യുന്നത് കൊണ്ടോ യാതൊരു ദോഷവുമില്ല. സ്വാമി, ഞാൻ വളരെ ദൂരെ നിന്ന് വരികയാണ്. ഞാൻ നാരായണൻ, നാണമെന്ന് എല്ലാവരും വിളിക്കും. അങ്ങ് ആരാണ്?
ഞാൻ ചട്ടമ്പി സ്വാമികൾ. നമുക്ക് വേണ്ടപ്പെട്ടവർ ആരോ വരുന്നു എന്ന് നാം മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി മുതൽ നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരിക്കും. വരൂ, നമുക്ക് ഒരാളെ കൂടി പരിചയപ്പെടാം.
ആരാണ് ഇദ്ദേഹം?
ഇതാണ് അയ്യാവൂർ സ്വാമികൾ.
നാണു അല്ലേ?
അതേ സ്വാമി.
ലോകാചാര്യനായ നാം നമ്മുടെ ജപസിദ്ധിയാൽ താങ്കളുടെ ജീവിത ലക്ഷ്യം മനസ്സിലാക്കിയിരിക്കുന്നു. ചില വിലപ്പെട്ട ഉപദേശങ്ങൾ നൽകുവാനുണ്ട്.
പറഞ്ഞാൽ സ്വാമി.
കുറെ നാൾ ഏകാഗ്രതയോടുകൂടി തപസ് ചെയ്യാം. അതുവഴി ശരിയായ ആത്മജ്ഞാനം നേടുവാനാ.
തപസ്സിനായി പറ്റിയ ഒരിടം പറഞ്ഞാലും സ്വാമി.
കന്യാകുമാരിക്കടുത്ത് മരുത്വാമലയിൽ പിള്ളത്തടം എന്നൊരു സ്ഥലമുണ്ട്.
സാധാരണ മനുഷ്യർ ചെന്നെത്താനാവാത്ത വന്യമൃഗങ്ങളുള്ള പ്രദേശം.
വന്യമൃഗങ്ങളോ ഭക്ഷണമോ ഒന്നും തന്നെ എനിക്കൊരു പ്രശ്നമല്ല. കാട്ടുകിഴങ്ങും കാട്ടുകോടി ഇലയുടെ ചാറും പച്ചവെള്ളവും ഒക്കെ ഭക്ഷിച്ച് ഞാൻ കാലങ്ങൾ നീക്കിക്കൊള്ളാം.
മോനെ ചീര, നീ എവിടാ? എന്റെ മലദൈവങ്ങളെ, നീ എവിടെ പോയി കിടക്കുവാ?
എടാ ചീര, എന്തു പറ്റി? എഴുന്നേക്കടാ. എടാ ചീര, എന്തു പറ്റി? ചീര, എന്തു പറ്റി? എടാ എടാ എഴുന്നേക്കടാ. അമ്മാ, അമ്മാ.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ.
പാടത്ത് കൊയ്ത്തിന് സമയമായി.
എല്ലാം തന്റെ ഉചിതം പോലെ അങ്ങ് ചെയ്യുക.
ആരെങ്കിലും വരണേ, എന്റെ കുഞ്ഞിനെ ഒന്ന് രക്ഷിക്കണേ. ആരാ എന്റെ കുഞ്ഞിനെ ഒന്ന് രക്ഷിക്കുക? എടാ മോനെ എഴുന്നേക്കടാ.
തന്നെ ഇത്തവണ ആ കോരനെയും പരനെയും വേണ്ട, അവര് മഹാനിഷേധികളാണ്.
എന്താണാവോ? ഓ, എല്ലാം തന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ.
ആ.
ആസത്ത് നാം വരുന്ന വഴിയിൽ വന്നുകൂടാന്ന് നിനക്കറിയില്ലേ? പിടിച്ച് മാറ്റിയ
തമ്പുരാനെ ക്ഷമിക്കണം, അറിഞ്ഞുകൊണ്ട് വന്നതല്ല. എന്റെ ചീരന് അപസ്മാരം പിടിപെട്ടിരിക്കുന്നു.
നിന്റെ ഒരു ചീരനും.
നമ്മുടെ തപസ് അവസാനിപ്പിക്കുവാൻ സമയമായിരിക്കും. അരുത്, അവരൊന്നും ചെയ്യരുത്.
ഓ, ഇതാരാണാവോ രക്ഷകനോ? നീ ആരാടാ?
ഞാനൊരു വഴിപോക്കൻ.
തമ്പുരാനെ, എന്റെ കുഞ്ഞിനെ രക്ഷിക്കണേ.
തമ്പുരാനോ? ആര്? ഞാനോ? ഈ ലോകത്ത് ഒരു തമ്പുരാനേ ഉള്ളൂ. അത് നമ്മളാരുമല്ല. ഈ പ്രപഞ്ചശക്തി, അതാണ് നമ്മുടെ എല്ലാം തമ്പുരാൻ.
അമ്മ, എനിക്കെന്ത് പറ്റി? എനിക്ക് എന്താ പറ്റി അമ്മ?
ഒന്നുമില്ല കുഞ്ഞെ, നിനക്കൊന്നും പറ്റിയില്ല.
എന്നെ രക്ഷിച്ച ആ ഒരാൾ എന്ത് അമ്മ?
അതൊരാളല്ല, അത് ദൈവമാണ്, ഈ ലോകത്തിന്റെ ദൈവം.
ഒരു കോടി ദിവാകരരൊത്തുയരും പടിപാരൊടു നീരനലാദികളും കെടുമാറു കിളർന്നു വരുന്നൊരു നിൻ വടിവെന്നുമിരുന്നു വിളങ്ങിടണം.
ഇടണേയിരു കൺമുന എന്നിലതിന്നടിയൻ അഭിലാഷമുമാപതിയെ ജഡമിന്നിതു കൊണ്ടു ജയിക്കുമിതിന്നിടയില്ലയിരിപ്പതിനൊന്നിലുമേ.